എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ തന്നെ കാര്യം നിങ്ങൾക്ക് പിടിയിട്ടുണ്ടാവും അല്ലേ? നമ്മളെ കണ്ണൂർ മാട്ടൂൽ സെൻട്രൽ ബീച്ചിനടുത്തുള്ള പെറ്റ് സ്റ്റേഷനാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഇതുപോലെ ഒരു സ്ഥലം ഞങ്ങളെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ എത്തിയ സമയത്താണ് ഇങ്ങനെ ഒരു PETSTATION ഉണ്ട്, നമുക്ക് കാണാൻ പോയാലോ എന്ന് ചോദിച്ചത്. പോരുമ്പോഴും ഭയങ്കരമായിട്ടുള്ള മടിയായിരുന്നു എനിക്ക്. മഴയൊക്കെയാണ്, നനഞ്ഞ് നടക്കേണ്ടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പെറ്റ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ബീച്ചാണ്. അടിപൊളിയാണ് വൈബ്. ഇത് പറഞ്ഞറിയിക്കാൻ വയ്യ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ പല കാര്യങ്ങളും മനസ്സിലാവുള്ളൂ കേട്ടോ. ഇവിടേക്കുള്ള എൻട്രി ഫീ 150 രൂപേൻ്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നത്. അത്രയും മിതമായ നിരക്കിൽ നമുക്ക് എത്രത്തോളം കണ്ട് മതിവരാത്തത്തോളം മൃഗങ്ങളും പക്ഷികളും മൃഗങ്ങളും അങ്ങനെ പറയാൻ മാത്രമുണ്ട് കേട്ടോ. ഈ ഒരു 150 രൂപ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് നഷ്ടമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത്രയ്ക്കും കാണാനും എൻജോയ് ചെയ്യാനും മക്കൾക്കായാലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഏറ്റവും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ചുറ്റുപാടാണ്. ഈ മൃഗങ്ങളെ വളർത്തുന്നതിലുള്ള ഒരു ചുറ്റുപാട്. വൃത്തിന്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു PETSTATION എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കാൻ തന്നെ സ്മെല്ല് അത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് അല്ലോ. ഭയങ്കര സ്മെല്ല്. എങ്ങനെയായാലും നമ്മളെ വീട്ടിലൊരു പട്ടിനെയോ പൂച്ചേനെയോ ഒക്കെ വളർത്തിയാൽ തന്നെ ആ ഒരു സ്മെല്ല് അവിടെ ഉണ്ടാവും. നമുക്ക് പുറത്തുനിന്ന് പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ ആ സ്മെല്ല് നമുക്ക് അറിയാൻ പറ്റൂലേ. പക്ഷേ ഇവിടെ ഇല്ലേ അങ്ങനത്തെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ വൃത്തിയില്ലായ്മയോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് എവിടെ വേണേൽ നിലത്ത് വരെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ആ ചുറ്റുപാടെന്ന് പറഞ്ഞില്ലേ, അതൊരു കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറുന്ന ഒരു രീതിക്കാണ് അവർ, ഒരു ഗുഹേൻ്റെ ഒക്കെ ഉള്ളിലേക്ക് കയറുന്ന രീതിക്കാണ് അവരവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇല്ലേ ഇനി മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും മീനുകൾക്കായാലും ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, ആ മൃഗങ്ങൾക്കൊക്കെ അവർക്ക് ജീവിക്കേണ്ട ചുറ്റുപാടുകളാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മീനിൻ്റെ കുളം തന്നെ നോക്കി നിങ്ങൾ ഒരു കുളത്തിൻ്റെ മാതിരി ഉണ്ട് അല്ലേ? കറക്റ്റ് കണ്ടാൽ അതൊരു ക്രിയേറ്റീവായിട്ട് തോന്നില്ല, അത് നാച്ചുറലായിട്ട് തന്നെ തോന്നും. അതുപോലെ തന്നെ ഈ പൂച്ചനെ കിടത്തിയ ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ ചെറിയ ചെറിയ റൂമുകളാണല്ലോ അവർക്കുള്ള ഫാൻ, അതുപോലെ നടക്കാനുള്ളത്, കളിക്കാനുള്ളത്, അവർക്കൊരു ബുദ്ധിമുട്ടേ അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത രീതിയിലാണ് അവരത് ചുറ്റുപാടും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കിളികളെ ആണെങ്കിലും എന്താ വെച്ചാൽ ആ മരച്ചില്ലയും അതുപോലെ അവർക്ക് കൂട് കൂട്ടാനുള്ള സെറ്റപ്പൊക്കെ വലിയൊരു ചുമരിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത്രയ്ക്കും നല്ല എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഒന്ന് വൃത്തിയും കൊണ്ട് തന്നെ അവിടുത്തെ മൃഗങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. രണ്ടാമത്തെ കാര്യങ്ങൾ അവർ ജീവിക്കുന്ന ഒരു ചുറ്റുപാട് തന്നെ അവർ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതുകൊണ്ട് അവർക്ക് വല്ല ബുദ്ധിമുട്ടും അതിനകത്തും ഇല്ല കേട്ടോ. അത്രയും നല്ല സെറ്റപ്പോട് കൂടി തന്നെയാണ് എല്ലാ മൃഗങ്ങളെയും വളർത്തുന്നത് തന്നെ. പിന്നെ എന്താ വെച്ചാൽ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഇവിടെ അറ്റാക്ക് ചെയ്യുന്ന അതായത് നമ്മളെ മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഒരു മൃഗങ്ങളെയും ഞാൻ കണ്ടില്ല. മൃഗങ്ങളായാലും പക്ഷികളായാലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അവിടുത്തെ ഈ ഒരു പെറ്റ് സ്റ്റേഷൻ്റെ ഓണറില്ലേ, സാബിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവർക്കൊരു ഇൻസ്റ്റാ പേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചത്. അപ്പോൾ അവർ ഇതിലേക്ക് കൊണ്ടുവരുന്ന ഓരോ മൃഗങ്ങളെയും മൂപ്പര് തന്നെ പോയിട്ട് സെലക്ട് ചെയ്തിട്ട് അവരെ ആയിട്ട്, അതായത് അവിടെ ഓപ്പൺ അല്ലാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട് എന്താ വെച്ചാൽ അവരുമായിട്ട് ഇണങ്ങുന്നത് വരെ കൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഇൻസ്റ്റഗ്രാമിലെ റീൽസിൽ കണ്ടിട്ടുള്ളത്. അതിനുശേഷമാണ് മൂപ്പര് ഇതിലേക്ക് കൊണ്ടുവരുന്നത് പോലും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരാരും നമ്മളെയൊന്നും അറ്റാക്ക് ചെയ്യുന്നില്ല. അടുത്തൂടെ പോകുന്ന മൃഗങ്ങളുണ്ട്, അത് നമുക്ക് തൊടാൻ പറ്റുന്ന ഐറ്റങ്ങളുണ്ട്, അവർക്ക് പുല്ല് കൊടുക്കാൻ പറ്റുന്ന മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മളെ ഉപദ്രവിക്കുന്നതേ ഇല്ല. ഈ കാണുന്ന ഈ ഒരു പശുവിനെയാണ് കേട്ടോ എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. മിനിയേച്ചർ പശു എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ടുപോകാനൊക്കെ ഒരുപാട് പറഞ്ഞാൽ വാ കൊണ്ടുപോകാൻ, നമുക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയാം. ഇത് പിന്നെ നമ്മളെ ഇഗ്വാന ഓന്തിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ആളാണ് സാബിർ, അതായത് പെറ്റ് സ്റ്റേഷൻ്റെ ഓണർ കേട്ടോ. ഈ പശുക്കൾക്കും ആടുകൾക്കൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് പുല്ല് അവിടെ ഉണക്ക പുല്ലാണ് അവർ കൊണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് നമുക്ക് അവർ കൈ തരും. എന്നിട്ട് എടുത്തിട്ട് ഈ കമ്മിയിലുള്ളിൽ കൂടെ അവർക്ക് കൊടുക്കാം. ഇത് കുരങ്ങിൻ്റെ കുടുംബക്കാരനായ കുഞ്ഞൻ മാർമോസെറ്റാട്ടോ. കാഴ്ചയിൽ കുരങ്ങ് തന്നെ, പക്ഷെ അടിപൊളി ക്യൂട്ടാണ് കേട്ടോ. അങ്ങനെ എൻ്റെ മോള് പറഞ്ഞു, അമ്മ എനിക്ക് പക്ഷിനെ കയ്യിൽ വെക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് ദാ പക്ഷിനെ എടുത്തു. പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ജോണ ചേച്ചിയുടെ മോനെ പൈത്തൺ പാമ്പിനെ കയ്യിലെടുത്തു. അങ്ങനെ അത്ര വലിയ പേടിയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ പാമ്പല്ലേ, നമുക്കൊക്കെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പിന്നെ ആരും അതുപോലെ തന്നെ കിളീനൊക്കെ എടുത്തു. അപ്പം ആദ്യമോളും കിളീനെ എടുത്തു. എനിക്ക് എന്താ പറയുക, അങ്ങോട്ട് അടുക്കാനേ പറ്റില്ല. ഞാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിൽ പെട്ടതുകൊണ്ടേ ഞാൻ അങ്ങോട്ട് കാര്യപ്പെട്ട പണിയൊന്നും എടുക്കില്ല കേട്ടോ. പിന്നെ ആദ്യമോള് പറഞ്ഞു എനിക്ക് പാമ്പിനെ കയ്യിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, എനിക്ക് അവളെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നീ എടുത്തോ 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 എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫൈനലി അവൾ എടുത്തു കേട്ടോ. കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവൾ വെക്കുമ്പോൾ അവളുടെ മുഖത്ത് ഭയങ്കര പേടിയിട്ടൊരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു. നമുക്കായാലും പേടി തോന്നും കേട്ടോ അവരിങ്ങനെ കയ്യിൽ കൂടെ വരുമ്പോഴൊക്കെ. പിന്നെ ധൈര്യം കൊണ്ട് ചിഞ്ചിലും ആരും കൂടെ തൊട്ടടുത്ത് പോയി നിന്നു.
ഞങ്ങളെ കൂട്ടത്തിൽ വന്നാലും മക്കളൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തെങ്കിലും ഞങ്ങൾ ആരും ആ ഒരു ഭാഗത്തേക്ക് എത്തില്ല. പക്ഷെ ജൂണ ചേച്ചീൻ്റെ അമ്മ മീനെ നേരെ വെച്ചു കേട്ടോ. അപ്പോൾ ഭയങ്കര ധൈര്യം തന്നെ. എനിക്ക് എന്തോ ഒരു പേടിയായിരുന്നു, മാന്തി എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടിയായിരുന്നു കേട്ടോ. ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് കാണിക്കുന്ന നായനോടാണ്. നായ നോക്കി പേടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ മയക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ അതിനോട് പറയുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ചേച്ചി മയങ്ങി പോയെന്നല്ലാതെ നായ മയങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതില്ലേ ആഫ്രിക്കൻ മീർക്കാറ്റാണ് കേട്ടോ. അത് രണ്ട് കാലിൽ ഇങ്ങനെ നിന്നിട്ട് കൈകൂപ്പി നമ്മളോട് സംസാരിക്കും എന്നാ പറഞ്ഞത്. കണ്ടില്ലേ, അത് അവരങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എന്താ വെച്ചാൽ കൈ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ കടിക്കുമെന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. ആരും അങ്ങോട്ട് തൊടുന്നൊന്നുമില്ല, അവർ നമ്മളോട് ഇങ്ങനെ കൈകൂപ്പി സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം കേട്ടോ. ഇത് അടിപൊളി തന്നെയായിരുന്നു. ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ മീനെ കാണുമ്പോൾ നമ്മളൊക്കെ അറിയില്ലേ, പിന്നെ നമുക്ക് തീറ്റ തരും. എന്നിട്ട് നമ്മളോട് അതിനകത്ത് ആ തീറ്റ കയ്യിൽ കൊടുത്തിട്ട് താഴത്ത് ഫീഡ് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അത് ആരും കാന്തിയോളൊക്കെ എൻ്റെ മോളൊക്കെ ഇട്ടു കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ അമ്മേ, എൻ്റെ വിചാരം എന്താ വെച്ചാൽ ഇവരെ ഈ മീനിൻ്റെ പല്ല് വെച്ചിട്ട് ഇങ്ങനെ കടിക്കൂലേ, അപ്പം നല്ല വേദനയായിരിക്കും എന്നൊക്കെ ഇരുന്നു. പക്ഷേ വിടാൻ നല്ല പേടിയായിരുന്നു. ലാസ്റ്റ് കുറേ എന്നോട് കാന്തിമോളും ആരും പറഞ്ഞു ഇട്ടോ ഇട്ടോ എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഞാൻ സവിതേച്ചിൻ്റെ കൈ വെച്ചിട്ട് ഒന്ന് ധൈര്യത്തിന് പിടിച്ചിട്ടാട്ടോ ഇട്ടത്. പിന്നെ എനിക്ക് മനസ്സിലായി ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഇക്ലിയാവും നമുക്ക്. അതുപോലെ തന്നെ സവിതേച്ചി എന്നെ ആദ്യം പറഞ്ഞു ഓ ഇട്ടോ ഇട്ടോ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ മൂപ്പത്തിയാറ് കൈയിടുമ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കുറേ നേരം ചിഞ്ചിരു ഫീഡ് ചെയ്തു. രണ്ടോ മൂന്നോ മണി മാത്രമേ നമ്മൾ ഫീഡ് ചെയ്യാൻ പറ്റൂ. കാരണം എല്ലാവരും ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് മീനുകൾക്ക് എന്തെങ്കിലും പറ്റിയാലെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് മാത്രമേ നമുക്ക് തരുള്ളൂ കേട്ടോ. പക്ഷെ മാക്സിമം നമുക്ക് അവിടെ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഇതുപോലെ പോലെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങൾ നമ്മൾ കാണാത്ത, നമുക്കതായത് എടുത്തിങ്ങനെ ഓമനിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്ന പോലത്തെ നല്ല നല്ല മൃഗങ്ങളുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു വിധത്തിലാണ് ഞാൻ ചിഞ്ചുരുവിനെ ആ മീനിൻ്റെ അടുത്തുനിന്ന് വലിച്ചുകൊണ്ട് വന്നത്. വരുമ്പോൾ അതാ നാലഞ്ച് ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നോക്കിയപ്പോഴാണ് മനസ്സിലായത് സാബിർക്ക പുതിയൊരു ക്യാറ്റിനെ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഈ ക്യാറ്റിനെ പ്രത്യേകം നോക്ക്, തൊപ്പിയില്ല, സ്കിന്നേ ഉള്ളൂ. എനിക്കിത് കണ്ടപ്പോൾ അയ്യോ എടുക്കാനൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷേ പേടിയായിട്ടോ എടുത്തില്ല. ഏകദേശം കണ്ടാൽ തന്നെ ഒരു പേടി തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. കാരണം നല്ല ക്യൂട്ടുണ്ട്. പക്ഷെ എന്തോ ഒരു നമ്മൾ സാധാരണ തൊപ്പുള്ള പൂച്ചനെ കണ്ടുകൊണ്ടായിരിക്കും കേട്ടോ. മൂപ്പര് അതിനെക്കുറിച്ച് ഇങ്ങനെ ഇവരോടൊക്കെ സംസാരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ മീനിൻ്റെ ഒരു സ്ഥലത്തേക്ക് പോയിട്ടോ. ഇതിങ്ങനെ ഒരു ഭാഗം മുഴുവനായിട്ട് ഇങ്ങനെ ചില്ലിട്ടിട്ട് കളർ മത്സ്യങ്ങളെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അടിപൊളി തന്നെയാണ് കേട്ടോ കാണാനൊക്കെ.
ഈ ഒരു വീഡിയോയിൽ ഞാൻ അവിടെ കണ്ടിട്ടുള്ള കാഴ്ചകൾ ഒരു അരഭാഗം മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനിയുള്ളത് നിങ്ങൾ നേരിട്ട് തന്നെ പോയി കാണുക. നിങ്ങൾ കണ്ടു കഴിഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ എത്രത്തോളം എൻജോയ് ചെയ്യാനുണ്ടെന്നൊക്കെയുള്ളത്. ഞാൻ പറയുന്നതിനെക്കാട്ടിൽ കൂടുതലായിരിക്കും അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കിട്ടുക. ചെറിയ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ നമുക്ക് എൻട്രി ഫീ എന്ന് പറയുന്നത് നമ്മളെ താങ്ങുന്ന അത്രയും രൂപ മാത്രമേ വരുന്നുള്ളൂ. 150 രൂപേൻ്റെ ഉള്ളിലാണ് എൻട്രി ഫീ വരുന്നത്. അങ്ങനെ ഫൈനലി അതിൻ്റെ ഉള്ളിലെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി PETSTATION അവിടെ നിന്നൊരു ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.